പൈതൽ മലയുടെ അടിത്തട്ടിലായി ഏഴഴകോടെയാണ് ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം ടൂറിസം ഭൂപടത്തിൽ സ്ഥാനം പിടിച്ചത്. ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം കണ്ണൂർ ജില്ലയിലെ പ്രധാന ടൂറിസം കേന്ദ്രമാണ്. ഹരിത ടൂറിസം കേന്ദ്രമായി ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം പ്രഖ്യാപനം നടന്നു. ഏരുവേശി ഗ്രാമപഞ്ചായത്തിലാണ് ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഹരിത കേരള മിഷൻ ഹരിത ടൂറിസം കേന്ദ്രമായിട്ടാണ് പ്രഖ്യാപനം നടന്നത്. ദിവസേന നൂറുകണക്കിന് ടൂറിസ്റ്റുകളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. ഹരിത ടൂറിസം കേന്ദ്രം പ്രഖ്യാപനവും സർട്ടിഫിക്കറ്റ് വിതരണവും അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ നിർവഹിച്ചു.
ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം ജില്ലയിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ, ഏറ്റവും ആകർഷകമായിട്ടുള്ള വിനോദസഞ്ചാര കേന്ദ്രമാണ്. നമ്മുടെ ജില്ലയിലെ ഏറ്റവും മികച്ച ഹരിത ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിക്കുകയാണ്. ഏറ്റവും വർണ്ണാഭമായിട്ടുള്ള, മനോഹരമായിട്ടുള്ള, വിശ്വസുന്ദരമായിട്ടുള്ള ഒരു ടൂറിസം കേന്ദ്രമാണ് ഈ ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം. പൈതൽ മലയുടെ ഓരത്തുള്ള ഈ വെള്ളച്ചാട്ടം കാണാൻ നൂറുകണക്കിന് ആളുകളാണ് ദിവസേന ഇവിടെ എത്തിച്ചേരുന്നത്. ഇവിടെ ആവശ്യമായിട്ടുള്ള വികസനം കൂടുതൽ സാധ്യമാക്കാനുള്ള ശ്രമങ്ങളാണ് ഞങ്ങൾ നടത്തുക. ഇനി അതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അടിസ്ഥാന സൗകര്യ വികസനമുണ്ട്. ഇവിടെ എത്തിച്ചേരുന്ന സഞ്ചാരികൾക്ക് ആവശ്യമായിട്ടുള്ള പ്രാഥമിക സൗകര്യങ്ങൾ, അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഉറപ്പുവരുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യമായി കാണുന്നു. അപ്പോൾ അതിനുവേണ്ടിയുള്ള പരിശ്രമം ഞങ്ങൾ ശക്തമായി ഗ്രാമപഞ്ചായത്തുമായി, വിവിധ വകുപ്പുകളുമായി, ടൂറിസം വകുപ്പുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ഏരുവേശി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബി അധ്യക്ഷയായി. ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ സോമശേഖരൻ പദ്ധതി വിശദീകരണം നടത്തി. ഏരുവേശി പഞ്ചായത്ത് സെക്രട്ടറി റോബർട്ട് ജോസഫ് സ്വാഗതം പറഞ്ഞു. നിരവധി സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിച്ചു. News desk, Sreekandapuram.